20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
ഇടതുപക്ഷത്തിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം നടത്തി എൽഡിഎഫ്. നിലമ്പൂർ നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് വെള്ളിയാഴ്ച രാവിലെ 11 മണിക്ക് സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം പി കെ സൈനബ ഉദ്ഘാടനം നിർവഹിച്ചു. രാഹുൽ ഗാന്ധി വയനാട് മണ്ഡലത്തോട് ക്രൂരമായ അവഗണനയാണ് നടത്തിയതെന്നും മണ്ഡലത്തിൽ വന്നാൽ തന്നെ പൊതുജനങ്ങളുമായി ഇടപെടാൻ കഴിയാറില്ലെന്നും പി കെ സൈനബ പറഞ്ഞു.
അദ്ദേഹം പിന്നീട് ഈ മണ്ഡലത്തോട് കാണിച്ചിട്ടുള്ള ക്രൂരമായ അവഗണന കാരണം ഈ മണ്ഡലത്തിലെ ജനങ്ങളെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലുമുള്ള മാനസികാവസ്ഥ പലപ്പോഴും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അഥവാ ഈ മണ്ഡലത്തിൽ വന്നാൽ തന്നെ ജനങ്ങൾക്ക് നേരിട്ട് കാണാൻ പറ്റാവുന്ന ഒരു കാറ്റഗറിയിൽപ്പെട്ടിട്ടുള്ള ആളുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള നല്ല പ്രയാസങ്ങൾ കഴിഞ്ഞ 5 വർഷക്കാലം പാർലമെന്റ് മെമ്പർ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ അതുണ്ടായി എന്നുള്ളത് ജനങ്ങൾക്ക് അനുഭവപ്പെടാത്ത ഒരു രീതിയാണ് നമ്മുടെ മണ്ഡലത്തിലുണ്ടായിരുന്നത്. എന്നാൽ ഇത് അതിൽ നിന്ന് മാറ്റം വരുത്താൻ ഇപ്പൊ ജനങ്ങൾ തീരുമാനമെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. കാരണം അവർക്ക് വേണ്ടത് ജനകീയമായി പ്രവർത്തിക്കുന്ന, ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരു പാർലമെന്റ് മെമ്പറെയാണ്.
മണ്ഡലത്തിന് വേണ്ടത് ജനകീയ ഇടപെടൽ നടത്താൻ പറ്റുന്ന സ്ഥാനാർത്ഥിയാണെന്നും അവർ കൂട്ടിച്ചേർത്തു. യോഗത്തിൽ സിപിഎം നിലമ്പൂർ ഏരിയ സെക്രട്ടറി ഇ പത്മാക്ഷൻ അധ്യക്ഷത വഹിച്ചു. മുഖ്യാതിഥിയായി നിലമ്പൂർ ആയിഷ പങ്കെടുത്തു. സിപിഐ ജില്ലാ കമ്മിറ്റി അംഗം P K Basheer, M Mujeeb Rahman, George K Antony, Kariya Kinathoppil, Parunthan Naushad എന്നിവർ സംസാരിച്ചു. N4 news, Nilambur.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർഎംഒ ഡോക്ടർ ദീപയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, ICU, NICU, post operative ward, casualty, lab, pharmacy, AC VIP rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു.
Devi Janani Maternity and General Hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone 9447181305.